ഏവർക്കും നമസ്കാരം. ഞാൻ Bijukumar, Sri Vaishnava Jyothishalayam, Kottakkakam, Thiruvananthapuram. Vedic four dot com ഞങ്ങളുടെ ഓൺലൈൻ വെബ്സൈറ്റ് സർവീസാണ്. ഞങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ സർവീസുകളും ഓൺലൈനായിട്ട് Vedic four dot com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഈ ഒരു വർഷക്കാലത്തെ പൂയം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം പൂർണ്ണമായും നിലകൊള്ളുന്ന ഒരു വർഷ കാലഘട്ടമാണ്. അതുപോലെ തന്നെ തടസ്സങ്ങൾ പൂർവാധികം ഭംഗിയായി മാറി വരുന്ന, മുൻകാലങ്ങളുണ്ടായിരുന്ന വലിയ വലിയ തടസ്സങ്ങൾ വളരെ ഭംഗിയായിട്ട് ഈശ്വരാധീനത്തോടുകൂടി നമ്മളെ പ്രവർത്തന വിജയത്തിലേക്ക് എത്തിക്കുന്ന തരത്തിൽ മാറി വരുന്ന ഒരു സമയ കാലഘട്ടം കൂടിയാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ധാരാളമായിട്ടുണ്ടാകും. എന്നാൽ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഇടപഴകുമ്പോഴും അഭിപ്രായങ്ങൾ പറയുമ്പോഴുമൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് അബദ്ധങ്ങൾ പറ്റാനോ തെറ്റുകൾ പറ്റാനോ മണ്ടത്തരങ്ങൾ പറയാനോ അല്ലെങ്കിൽ മൂത്തവരോടോ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരോടോ രാഷ്ട്രീയ പ്രവർത്തകരോടോ അധികാരി വർഗങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ധാർഷ്ട്യത്തിൽ സംസാരിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തർക്ക വിഷയങ്ങളുണ്ടാകുമ്പോൾ സംയമനം പാലിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളുമായിട്ടോ സഹോദരങ്ങളുമായിട്ടോ തർക്ക വിഷയങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ഒരു വർഷ കാലഘട്ടമാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ തർക്ക വിഷയങ്ങളുണ്ടാകുമ്പോൾ ആ തർക്ക വിഷയങ്ങൾ നമ്മൾ അബദ്ധങ്ങൾ പറഞ്ഞല്ലെങ്കിൽ അത് കേസായി വഴക്കായി പ്രശ്നങ്ങളായി അത് നമുക്ക് തന്നെ തിരിച്ചടിക്കുന്ന രീതിയിലായി മാറാതിരിക്കാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ധനപരമായിട്ട് നമുക്ക് നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകും. ഈശ്വരാധീനം വർദ്ധിക്കും, പ്രവർത്തന മികവുണ്ടാകും. നമ്മൾ ധൈര്യത്തോടു കൂടി എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകും. ചുറുചുറുക്കോടുകൂടി എല്ലാ പ്രവർത്തന മേഖലകളിലും ഏർപ്പെടുകയും നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നാൽ നമുക്ക് സഹോദരങ്ങളുമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, വസ്തുവകകൾ കാര്യങ്ങളുമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മളുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ തന്നെ സംസാര പിശക് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു വർഷക്കാലഘട്ടം മാനസികമായിട്ട് നമ്മൾ വലിയ പിരിമുറുക്കത്തിലാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ആ പിരിമുറുക്കം എന്തുകൊണ്ടുണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാതെ സംസാരിക്കുന്നതിലൂടെയും ആരോടും ചോദിക്കാതെ സ്വയം തീരുമാനമെടുക്കുന്നതിലൂടെയും തെറ്റായ അഭിപ്രായങ്ങൾ പറയുന്നതിലൂടെയും പെട്ടെന്ന് പ്രകോപിതനാകുന്നതിലൂടെയൊക്കെ ഉണ്ടാകുന്ന ഒരു മാനസിക സംഘർഷവും പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു സംഘർഷവും പ്രശ്നങ്ങളും നമുക്ക് ഈ കിട്ടുന്ന ധനത്തിലും തൊഴിലിൻ്റെ വിജയത്തിലും ഒക്കെ നമുക്ക് ഈശ്വരാധീനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇരിക്കേണ്ട സമയങ്ങളൊക്കെ നമുക്ക് ഇത് ഇത്തരം തർക്ക വിഷയങ്ങളിൽപ്പെട്ട് നമ്മുടെ ആ മാനസികമായിട്ടുള്ള സുഖം, സന്തോഷം, ജീവിത വിജയമൊന്നും നമുക്ക് അനുഭവത്തിൽ വരാതിരിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ആകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ ചാരഫലങ്ങൾ നമുക്ക് ഈ ഗ്രഹങ്ങളിപ്പോൾ ചാരവശാൽ സഞ്ചരിച്ച് കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലങ്ങളാണ് നമ്മളിപ്പോൾ ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലഗ്നാലുള്ള ഫലങ്ങളും കൂടെ എടുത്ത് വായിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ലഗ്നാലുള്ള ഫലങ്ങൾ അറുപത് പേജിൽ കൂടുതൽ വരുന്ന ഫലങ്ങൾ നമ്മൾ ജനിച്ച ഡേറ്റ് ഓഫ് ബർത്ത് സമയത്തിന് കൊടുത്തെടുക്കുന്ന ഫലങ്ങൾ എടുക്കുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു തുകയ്ക്ക് നിങ്ങൾക്കത് എടുക്കാൻ സാധിക്കും. അതുപോലെ ആസ്ട്രോളജി കൺസൾട്ടിങ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സാപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.